ഹായ് ഗൈസ്, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ ഒരു സംഭവം ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഒരു വീഡിയോ, അതെങ്ങനെയാണ് ചെയ്തതെന്നുള്ള ഒരു ചെറിയൊരു കാര്യമാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെ പോണ്ടിൽ ഫിൽട്രേഷൻ സംഭവം അതേപോലെ തന്നെ വാട്ടർഫോളും ഒരേപോലെ നമ്മളെങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിന് തന്നെ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോളൂ, എന്നാലേ നമുക്ക് ഫുൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. ആദ്യം കുറച്ച് കണ്ട് ലാസ്റ്റ് കുറച്ച് കണ്ടിട്ട് ചേട്ടാ ഇതെങ്ങനെയാണ് സംഭവം എന്നൊക്കെ ചോദിച്ച് സംശയം ചോദിക്കാറുണ്ട് പലരും. അപ്പോൾ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നിങ്ങൾ അത് മുഴുവനായിട്ട് കണ്ടാൽ മതി. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഫിൽട്രേഷൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു പാത്രവും അതിൻ്റെ ഒരു സെറ്റപ്പാണ് കേട്ടോ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് വീടിൻ്റെ ഫ്രണ്ടിലായ കാരണം ഒരു ബുദ്ധൻ സെറ്റ് ചെയ്ത് അതിലേക്ക് fountain കൊടുത്ത് ഫിൽട്രേഷനൊക്കെ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. സെറാമിക് ബോൾ വേണം, അതേപോലെ തന്നെ സ്പോഞ്ച് വേണം, പിന്നെ മെഷ് വേണം. നമ്മൾ പാത്രം തേക്കാനൊക്കെ ഉപയോഗിക്കുന്ന ഒരു സ്ക്രബ്ബറില്ലേ, ആ ഒരു സംഭവമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരു ഇത്ര ഐറ്റംസാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ മെഷ് എടുത്തിട്ടുണ്ട്. മെഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ ഷീറ്റില്ലേ, അതായത് ഗാർഡൻ അതിൻ്റെ മുകളിലൊക്കെ ഷെയ്ഡായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഗ്രീൻ ഷീറ്റ് ഉണ്ട്. അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ, പക്ഷേ ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഒരു മോട്ടർ കാണിച്ചിട്ടുണ്ട്, സെബോടെ എച്ച് പി ഫൈവ് തൗസൻഡ് എന്ന് പറഞ്ഞൊരു മോട്ടറാണ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചത്. ഇതിന് ഏകദേശം ഒരു ആയിരം രൂപ വരെ അടുത്ത് റേഞ്ച് വരുന്നുണ്ട്. ഇപ്പോൾ എസ് ബി ഫോർ തൗസൻഡ് ഉണ്ട്, അതിനൊരു തൊള്ളായിരത്തി അമ്പത് രൂപ അടുത്ത്. അപ്പോൾ ഒരു അമ്പത് രൂപ വ്യത്യാസമുള്ളൂ. അപ്പോൾ ഒരു അമ്പത് രൂപയ്ക്ക് നിങ്ങൾ പിശുക്ക് കാണിക്കണ്ട, ഒരു ഫൈവ് തൗസൻഡിന് തന്നെ നിങ്ങൾ പരമാവധി വെക്കാൻ നോക്കി. അത്യാവശ്യം പവറുണ്ട്. അപ്പോൾ വെള്ളം ചാടണതിൻ്റെ ആ ഒരു അളവ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് എന്താ പറയുക, ഈ ഒരു ഫിൽട്രേഷൻ സെറ്റപ്പ് ചെയ്യുകയാണ് കേട്ടോ അടുത്ത പണി. അപ്പോൾ ആദ്യം നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പറയാം കേട്ടോ. ആ ഒരു അതിലേക്ക് വെള്ളം വരാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, അത് നമ്മൾ ലാസ്റ്റ് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ സ്പോഞ്ചുകളൊക്കെ ലാസ്റ്റ് ഏറ്റവും അടിയിൽ, അതായത് ആ ഒരു ചട്ടിയുടെ ഏറ്റവും അടിഭാഗത്ത് നമ്മൾ സ്പോഞ്ച് നിറച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെറാമിക് ബോൾസാണ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമ്മളിപ്പോൾ വൺ കെ ജി സെറാമിക് ബോൾസാണ് എടുത്തത്. ഏകദേശം ടു ഹൺഡ്രഡ് റുപ്പീസാണ് വരുന്നത്. സെറാമിക് ബോളിൻ്റെ തന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്, തീരെ ചെറുതുണ്ട്, വലുതുണ്ട്, പിന്നെ അത്യാവശ്യം നല്ല വലുതുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും വലുതാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുറച്ചെടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ അതിപ്പോൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ ceramic ball one K G ആണ് എടുത്തത്. പക്ഷേ അത് പോരായാണ്. പക്ഷേ നമ്മളൊരു ഫണ്ടിൻ്റെ ഒരു ഷോർട്ട് കാരണം മാത്രമാണ് ഇപ്പോൾ ഒരു വൺ കെ ജി എടുത്തേക്കുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് ആഡ് ചെയ്യാനുള്ള ഒരു പരിപാടിക്കാണ് കേട്ടോ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ഫിൽട്രേഷൻ സിസ്റ്റം സെറ്റാക്കിയത്. അപ്പോൾ ഇപ്പം നമ്മൾ ഒരു വൺ കെ ജി എടുത്തിട്ടുണ്ട്. ആ ഒരു വൺ കെ ജി മൊത്തമായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ആ ഒരു ഗ്യാപ്പിലും അതേപോലെ തന്നെ സ്പോഞ്ചിൻ്റെ മുകളിലും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ.
വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെയ്യുമ്പോൾ അത്യാവശ്യം ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു ഐഡിയ പരമായി ചെയ്യണം. വെറുതെ കുറേ കന്നാസും കാര്യങ്ങളൊക്കെ വെച്ച് ആ ഒരു ഇത് രീതിയിൽ സെറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത് ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഒരു ഗുമ്മുണ്ടാവും, എന്താ പറയുക, ഒരു വൈബായിരിക്കും. ആൾക്കാർ കാണുന്നവർക്ക് അതൊരു ഫിൽറ്ററായിട്ട് തോന്നൂല. നമ്മൾ ആ ഒരു ഫൗണ്ടൻ്റെ ഒരു സെറ്റപ്പിലായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ ഫൗണ്ടൻ കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ആ ഇൻട്രോയിൽ കാണിച്ച ആ ഒരു ലുക്കിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആരും പെട്ടെന്ന് അത് മനസ്സിലാവില്ല, അതൊരു ഫിൽറ്റർ കം ഫൗണ്ടനാണെന്ന് ആർക്കും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ചെയ്യുമ്പോൾ പരമാവധി ഇങ്ങനെ നിങ്ങളുടെ ഐഡിയ പരമായിട്ട് ചെയ്യാണ്ടോ. അത് വല്ല വാട്ടർഫോൾസ് കല്ലൊക്കെ സെറ്റ് ചെയ്ത് ഒരു വാട്ടർഫോൾസിൻ്റെ രൂപത്തിലാകാം. എനിക്ക് പിന്നെ ബുദ്ധനോടൊരു പ്രത്യേക ഒരു താല്പര്യമുള്ള കാരണം ബുദ്ധൻ്റെ കയ്യിൽ നമ്മളൊരു കുടം സെറ്റ് ചെയ്ത് ഇപ്പോൾ എല്ലാം നമ്മൾ അസംബിൾ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അടിയിലെ പാത്രം ആയിക്കോട്ടെ, ബുദ്ധനിരിക്കുന്ന സ്റ്റാൻഡ് ആയിക്കോട്ടെ, ബുദ്ധൻ്റെ കയ്യിലിരിക്കുന്ന കുടം ആയിക്കോട്ടെ, ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് എല്ലാം കൂടി ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. ആ കുടം നമ്മൾ ഫിക്സ് ചെയ്തേക്കുന്നതാണ് അവിടെ. എന്നിട്ട് ബുദ്ധൻ്റെ ആ ഒരു പ്രതിമ ഹോൾ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പ് ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഡി എം ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്താൽ മതി. നമ്മളത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സെറാമിക് ബോളൊക്കെ നമ്മൾ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ആ പാത്രം ചേർക്കുന്ന ആ ഒരു മെഷില്ലേ, ആ സ്ക്രബ്ബർ, അത് നമ്മൾ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ അത് പൊന്തി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈലിൻ്റെ പീസും അതേപോലെ തന്നെ ഗ്രാനൈറ്റ് പീസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ഹോള് വഴിയായിരിക്കും കേട്ടോ വെള്ളം ഇതിലേക്ക് ചാടാൻ പോകുന്നത്. ഫിൽട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം അവസാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കായിരിക്കും ലാസ്റ്റ് ഫിൽട്രേഷൻ്റെ കഴിഞ്ഞിട്ടുള്ള ലുക്ക്. പിന്നെ കുറച്ചുകൂടി നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു സെറാമിക് റിങ്സും പിന്നെ അതേപോലെ തന്നെ ബയോഫ്ലോക്സിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ കുറച്ച് കോൾ കാര്യങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ ഇഷ്ടികയുടെ കഷ്ണങ്ങൾ, അതേപോലെ തന്നെ ഓടുമുറികൾ, വെട്ടുകല്ലിൻ്റെ പീസൊക്കെ ഇത് നമുക്ക് ഇതിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫിൽട്രേഷൻ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ആ ഒരു മെഷും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഗ്രീൻ കാണുന്ന സ്ഥലമൊക്കെ മെഷ് ചേർത്തേക്കുന്നതാണ്. ആ ഒരു ഗ്രീൻ മെഷിൻ്റെ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വെള്ളം ചാടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു പമ്പ് സെറ്റ് നമ്മൾ ആ വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമ്മൾ ഹോസ് ഇട്ട് ഈ ഒരു ബുദ്ധൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിൽ കൂടെയാണ് ഇപ്പോൾ വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തെന്ന് പറയുമ്പോൾ ഈ ഒരു ഉരുളി നിറഞ്ഞ് അതിൽ നിന്ന് വെള്ളം കവിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു പോണ്ടിലേക്ക് ആദ്യം ചാടുക കേട്ടോ. അപ്പോൾ അതിൽ നിറയാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഇനി വലിയ താമസമില്ലാണ്ട് വെള്ളം നിറഞ്ഞ് ആദ്യം നമ്മുടെ പോണ്ടിലേക്ക് തന്നെ വീഴുന്നുണ്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഏകദേശം നിറഞ്ഞ് വെള്ളം പുറത്തേക്ക് വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഈ വെള്ളം നന്നായിട്ട് ഒഴുകി ആ ഒരു കുളത്തിലേക്ക് വന്ന് ചേരുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഉരുളിയിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ കാരണം ഇത് ഫുള്ള് അമോണിയ ആണല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം ഈ പ്ലാന്റ്സ് ഒക്കെ നന്നായിട്ട് ഒരു വളർന്ന ആ ഒരു രീതിയിൽ ആ ബുദ്ധൻ്റെ ആ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ബാമ്പു ആണ്, വാട്ടർ ബാമ്പു എന്ന് പറയും. അതാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അത് അതൊക്കെ നമ്മൾ ഇതിൻ്റെ ബാക്കിലൊക്കെ സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫുൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ വാട്ടർ എന്താ പറയുക ഫ്ലോ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനുകളൊക്കെ നല്ല ഹാപ്പിയാണ്, കാരണം അത്രയും ക്ലിയർ ആയിട്ടുണ്ട് വെള്ളമൊക്കെ. അപ്പോൾ അതിങ്ങനെ നമ്മൾ ബാമ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് തരുന്നുണ്ട്. ആ ബാമ്പൊക്കെ എങ്ങനെയായി, ഇപ്പോൾ വാട്ടർ ഫിൽട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയായി, വെള്ളത്തിൻ്റെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. കാരണം ആ ഒരു ഭംഗി, ആ ഒരു ഫിൽട്രേഷൻ്റേതായ ഒരു രീതിയിലുള്ള ഒരു ഇതും നമുക്ക് തോന്നില്ല. കാരണം നമ്മൾ ആ രീതിയിലാണ് ഇതിൻ്റെ ഫുൾ ബിൽഡും കാര്യങ്ങളും ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ സൈഡിൽ നിന്ന് നോക്കിയാലും നമുക്കൊരു ഫിൽട്രേഷൻ്റെ ഒരു സെറ്റപ്പ് തോന്നില്ല. കാരണം അതൊരു fountain പോലെ ആ ഒരു ബുദ്ധൻ്റെ കുടത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ചാടുന്ന ആ ഒരു രീതിയിലാണ് അത് ചെയ്തേക്കുന്നത്. അപ്പോൾ അത് കാരണം ഇത് വീടിൻ്റെ ഫ്രണ്ടിലായാലും എവിടെയായാലും ഇപ്പം നമുക്ക് അതിൻ്റേതായ ഒരു ഭംഗി ഇതിന് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പോണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫിൽട്രേഷൻ്റെ എങ്ങനെ ചെയ്യുന്നോ ഡൗട്ട് അടിച്ച് നിൽക്കണവരൊക്കെ ഇത് ഇതൊന്ന് കണ്ടിട്ട് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് വാട്ടർഫോൾസോ അതേപോലെ തന്നെ ഏത് രീതിയിലുള്ള സംഭവം വേണമെങ്കിലും ഇതേപോലെ പ്രതിമകളിലും കാര്യങ്ങളിലൊക്കെ ചെയ്യണമെങ്കിൽ അതും ചെയ്യാണ്ടോ, അത് രസമായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത്. അപ്പോൾ എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എല്ലാവരുടെയും അഭിപ്രായം നോക്കിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഒരു ഫിൽട്രേഷനാണെന്ന് ആരും പറയില്ല, fountain സെറ്റ് ചെയ്തേക്കുന്നതാണ് ആ രീതിയിൽ മാത്രമാണ് കേട്ടോ എല്ലാവരും സംസാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ മറ്റേ ഫിൽട്രേഷൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. ഇപ്പോൾ രാത്രിയിലുള്ളൊരു ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത ലുക്കാണ്. മീനുകളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആ ഒരു വെള്ളം ഇങ്ങനെ വീഴുമ്പോൾ ഉള്ള ആ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ മീനുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ വെള്ളം ഇങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഫിൽട്രേഷൻ സക്സസ് ആണ്. വെള്ളമൊക്കെ നന്നായിട്ട് ക്ലിയർ ആയിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ വരും അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.